ഹായ്, നമസ്കാരം. ഇന്ന് ഞാനൊരു വാർത്ത കാണാനിടയായി. ഡോക്ടർ സിറിയക് അബി ഫിലിപ്സ് എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വിവരമാണ് വാർത്തയായിട്ട് മാറിയത്. അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു ബന്ധുവിന് പനിക്ക് സമാനമായിട്ടുള്ള രോഗമുണ്ടായി. ആ രോഗം എക്സാക്ട്ലി എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി അദ്ദേഹം തന്നെ നിരവധി ടെസ്റ്റുകൾ നടത്തി നോക്കി. പക്ഷേ എല്ലാ ടെസ്റ്റിലും നെഗറ്റീവായിരുന്നു ഫലം. അപ്പോൾ എന്തായിരിക്കാം ഈ രോഗമെന്നറിയാൻ വേണ്ടി അദ്ദേഹം തൻ്റെ മെഡിക്കൽ ബുക്സൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടുജോലിക്കാരി അവിടെ വരികയും ഈ മനുഷ്യനെ കാണുകയും ചെയ്തു. കണ്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഇയാൾക്ക് അഞ്ചാം പനിയാണ്. ഡോക്ടർ കൊണ്ടുപോയി പുള്ളിക്കാരനെ പരിശോധന നടത്തി നോക്കിയപ്പോൾ അവർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള ഒരു ഇൻഫർമേഷനായിരുന്നു. അപ്പോൾ തനിക്ക് സാധിക്കാത്തത് തൻ്റെ വീട്ടിലെ ജോലിക്കാരിക്ക് സാധിച്ചു എന്ന് അദ്ദേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. അങ്ങനെ അദ്ദേഹം ചെയ്തതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം ഞാൻ മനസ്സിലാക്കുന്നത് ആധുനിക കാലത്തെ മെഡിക്കൽ സയൻസിൻ്റെ അപജയം അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. അത് മറ്റുള്ളവർ കൂടി മനസ്സിലാക്കണം എന്ന് ഒരുപക്ഷെ അദ്ദേഹം ചിന്തിച്ചു കാണും. ആധുനിക കാലത്തെ നമ്മുടെ ഡോക്ടർമാർക്ക് മുമ്പുണ്ടായിരുന്ന വൈദ്യന്മാരെ പോലെയോ ഡോക്ടർമാരെ പോലെയോ രോഗനിർണയം നടത്താനും ചികിത്സിക്കാനുമുള്ള കഴിവില്ല എന്നുള്ളത് പരമാർത്ഥമാണ്. എന്തുകൊണ്ടാണ് അവർക്ക് സാധിക്കാത്തത്? അവർക്കത് സാധിക്കാത്തതിൻ്റെ കാരണം വളരെ ലളിതമാണ്. അവരാരും വൈദ്യന്മാരല്ല. ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വൈദ്യനായിരിക്കണം, അല്ലെങ്കിൽ ഒരു വൈദ്യയായിരിക്കണം. എന്താണ് വൈദ്യൻ എന്ന് പറഞ്ഞാൽ? വൈദ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ കണ്ടാൽ അല്ലെങ്കിൽ ഒരു രോഗിയെ കണ്ടാൽ അയാളുടെ ലക്ഷണങ്ങളിലൂടെ പരസഹായമില്ലാതെ, യന്ത്രസഹായമില്ലാതെ അയാളുടെ രോഗം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവൻ, ഒപ്പം ആ രോഗത്തിന് ശരിയായിട്ട് ചികിത്സ നൽകാൻ കഴിവുള്ളവൻ. ഈ രണ്ട് ഗുണങ്ങളാണ് ഒരു ഡോക്ടർക്ക് അവശ്യം ഉണ്ടായിരിക്കേണ്ടത്. എന്നാൽ ഇന്ന് ഈ ലോകത്തുള്ള മെഡിക്കൽ കോളേജുകൾ പുറത്തേക്ക് പഠനമൊക്കെ നടത്തി സർട്ടിഫിക്കറ്റ് കൊടുത്തു വിടുന്ന ഡോക്ടർമാരെന്ന ലേബലുള്ള വ്യക്തികളിൽ ഭൂരിപക്ഷത്തിനും, ഒരുപക്ഷെ എല്ലാവർക്കും തന്നെ ഈ കഴിവില്ല. എന്തുകൊണ്ട് ഈ കഴിവില്ല? മുമ്പുണ്ടായിരുന്ന വൈദ്യന്മാർക്കും ഡോക്ടർമാർക്കും എന്തുകൊണ്ട് ആ കഴിവുണ്ടായിരുന്നു? ഒരു രോഗിയെ കാണുമ്പോൾ തന്നെ അയാൾക്ക് ഇന്ന രോഗമാണെന്ന് അവർക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു? എങ്ങനെ കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുക്കാൻ സാധിച്ചിരുന്നു? അതിൻ്റെ ഏറ്റവും മൂല കാരണം, ഇന്നതില്ലാത്തതിൻ്റെ ഏറ്റവും മൂല കാരണം, അന്ന് മെഡിക്കൽ സയൻസ് ഒരു സേവനമായിരുന്നു. വരുന്ന വ്യക്തികളുടെ രോഗം മാറ്റുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ ലക്ഷ്യം മാറി. ഇപ്പോൾ മെഡിക്കൽ സയൻസ് വളരെ വലിയ, ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ലക്ഷ്യം വരുന്ന വ്യക്തികളുടെ രോഗം മാറ്റുക എന്നുള്ളതല്ല. അതാണ് അതിൻ്റെ മൂല കാരണം. രണ്ടാമത്തെ കാരണം, ഈ ഡോക്ടർമാർ, അതായത് ഈ ഡോക്ടർമാരായിട്ട് വരുന്ന വ്യക്തികൾക്ക് ഇങ്ങനെയുള്ള കഴിവുകളില്ലാത്തത് അവരുടെ കുറ്റം കൊണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ സാഹചര്യം അതാണ്.
ഒരു ഡോക്ടർ പ്രധാനമായിട്ടും ചെയ്യേണ്ട രോഗനിർണയവും ചികിത്സയും ഇന്നത്തെ ഡോക്ടർമാർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ നമ്മൾ ആശുപത്രിയിലേക്ക് ഒരു രോഗമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ നേരെ നമ്മളെ ഒരു ടെസ്റ്റിന് പറഞ്ഞു വിടുകയാണ്. ഒന്നോ രണ്ടോ മൂന്നോ, അദ്ദേഹത്തിന്റെ ഇഷ്ടം പോലെയാണ്. ഈ ടെസ്റ്റുകളൊക്കെ അദ്ദേഹം നടത്തണമെന്ന് ആശുപത്രിക്കാർക്ക് നിർബന്ധമുണ്ട്. കാരണം അതിലൂടെ കുറെ പണം ഉണ്ടാക്കണം, അതിനുശേഷമാണ് ചികിത്സയിലൂടെ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു വിട്ട് നമ്മളെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിപ്പിക്കുന്നു. ഡോക്ടർക്ക് ഈ രോഗിയുടെ ലക്ഷണം നോക്കേണ്ട സാഹചര്യമില്ല. മുമ്പുണ്ടായിരുന്നവർക്ക് ഈ കഴിവുണ്ടായിരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സിദ്ധിയാണെന്ന് നമ്മൾ പറയും. പക്ഷേ സിദ്ധി എന്ന് പറയുന്നത് ഒരാൾക്ക് ജന്മനാ കിട്ടുന്നതോ അല്ലെങ്കിൽ ദൈവം നേരിട്ട് കൊടുക്കുന്നതോ ഒന്നുമല്ല, മറിച്ച് അയാൾ അയാളുടെ അനുഭവത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് നിത്യത്തൊഴിൽ അഭ്യാസം, നിത്യ അഭ്യാസി ആനയെടുക്കും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഒരു യഥാർത്ഥ ഡോക്ടറായിട്ടൊരു വ്യക്തി മാറുന്നത്, ഒരു വൈദ്യനായിട്ടൊരു വ്യക്തി മാറുന്നത് കുറേ കാലത്തെ അനുഭവ സമ്പത്തിലൂടെയാണ്. അയാളുടെ അടുക്കിലേക്ക് നിരവധി രോഗികൾ വരും. ഈ വരുന്ന രോഗികൾ അദ്ദേഹത്തോട് പറയുന്ന രോഗം അല്ലെങ്കിൽ രോഗാവസ്ഥ, ആ രോഗാവസ്ഥ ഉള്ള വ്യക്തിയുടെ ബാഹ്യമായിട്ടുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഈ വ്യക്തി നിരീക്ഷിക്കും. ഇങ്ങനെ ഏറെക്കാലം അദ്ദേഹം നിരവധി രോഗികളെ കണ്ടു കഴിയുമ്പോൾ ഒരു ലക്ഷണത്തിൽ നിന്ന് തന്നെ അയാളുടെ രോഗാവസ്ഥ അദ്ദേഹത്തിന് മനസ്സിലാകും. ഈ ഒരു സാഹചര്യം അവർക്കുണ്ടായിരുന്നു. ഒപ്പം തന്നെ ആ വ്യക്തികൾക്ക് കൊടുക്കുന്ന ചികിത്സ അവർ തന്നെയാണ് നിശ്ചയിച്ചിരുന്നത്. ഏത് മരുന്നാണ് കൊടുക്കേണ്ടത്, എന്ത് കൊടുത്താൽ ഈ രോഗം മാറും. അങ്ങനെ അവർ മരുന്ന് കൊടുക്കുമ്പോൾ ആ കൊടുത്ത മരുന്നുകളിൽ ഏത് മരുന്നായിരുന്നു ഏറ്റവും ഫലപ്രദമായിട്ട് രോഗം മാറ്റിയിരുന്നത്, ഇതെല്ലാം അവർ നേരിട്ട് തന്നെ മനസ്സിലാക്കിയാണ്. അങ്ങനെ മനസ്സിലാക്കി അവർക്ക് അവരുടെ ചികിത്സയിൽ നാൾക്ക് നാൾ അഭിവൃദ്ധി പ്രാപിക്കാൻ സാധിക്കും. കാര്യം അവർ നേരിട്ട് തന്നെ മനസ്സിലാക്കിയാണ്. നമ്മളൊക്കെ പറയും കൈപുണ്യമുള്ള ഡോക്ടറാണെന്ന് പറയും. അത് കൈപുണ്യമൊന്നുമല്ല, അവരുടെ അധ്വാനം കൊണ്ടും നിരീക്ഷണം കൊണ്ടും അവർ നേടിയെടുക്കുന്ന സിദ്ധിയാണ്. എന്നാൽ ആധുനിക കാലത്തെ ഒരു ഡോക്ടർ വിചാരിച്ചാൽ പോലും ഈ സിദ്ധി നേടിയെടുക്കാൻ പറ്റില്ല. അവരെ നമുക്ക് നമുക്ക് കുറ്റപ്പെടുത്താനും പറ്റില്ല. കാര്യം അവരോട് പറയുന്നത് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് രോഗമറിയണമെന്നാണ്. ഒരു ഡോക്ടർ സ്വയം അറിയേണ്ട കാര്യം, അദ്ദേഹത്തിന്റെ സിദ്ധിയിലൂടെ മനസ്സിലാക്കേണ്ട കാര്യം ഇന്ന് യന്ത്രങ്ങളാണ് ചെയ്യുന്നത്. അദ്ദേഹം ഒരു യന്ത്രത്തിന്റെ അടുക്കിലേക്ക് പറഞ്ഞു വിടുന്നു. ആ യന്ത്രം കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് ഡോക്ടർ അത് ഇത് രോഗമാണെന്ന് നിശ്ചയിക്കുന്നത്. അങ്ങനെയാണ് ആധുനിക കാലത്തെ ഡോക്ടർമാർ രോഗം കണ്ടുപിടിക്കുന്നത്. അല്ല അവർ സ്വയം കണ്ടുപിടിക്കുകയല്ല, യന്ത്രം പറയും. എന്നാൽ ഈ യന്ത്രത്തിന് വികാരമുണ്ടോ? യന്ത്രത്തിന് അറിഞ്ഞുകൂടാ ഈ വ്യക്തിക്ക് രോഗമുണ്ടോ രോഗമില്ലയോ എന്നുള്ളത്. അതിൻ്റെ ഉള്ളിൽ ചില കാര്യങ്ങൾ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതനുസരിച്ച് ഒരു റിപ്പോർട്ട് അത് കൊടുക്കും. അതുകൊണ്ട് ആ വ്യക്തി രോഗിയാകണമെന്നില്ല, അത് ഡോക്ടർമാർക്കും അറിയാം. പക്ഷേ ആ യന്ത്ര റിപ്പോർട്ട് വെച്ച് മാത്രമേ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി അടുത്തത് ചികിത്സയാണ്. ആധുനിക കാലത്ത് ഡോക്ടർമാർക്ക് സ്വയം ചികിത്സ കൊടുക്കാനും അവകാശമോ അധികാരമോ ഇല്ല. ചില ചെറിയ ചെറിയ രോഗങ്ങൾക്ക് കൊടുക്കാമെങ്കിലും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വലിയ വലിയ രോഗങ്ങൾക്കൊന്നും തന്നെ അവർക്ക് ഇഷ്ടപ്രകാരം അവർക്ക് തോന്നിയതുപോലെ ചികിത്സ കൊടുക്കാൻ പറ്റില്ല. അവിടെയും പ്രോട്ടോകോൾ ഉണ്ട്. അപ്പോൾ ആധുനിക കാലത്തെ ഡോക്ടർമാർക്ക് ഇത് രണ്ടും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല, അതിനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ സിദ്ധി ഇവർക്ക് കൈവരുന്നില്ല.
ഇവർ സ്വയം രോഗനിർണയം നടത്തി രോഗികളെ നിരീക്ഷിച്ച് അവർക്ക് കൊടുക്കുന്ന ചികിത്സയൊക്കെ പ്രോപ്പറായിട്ട് ഒബ്സർവ് ചെയ്ത് ഏത് മരുന്നായിരുന്നു ഇവർക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് വന്നത്, അല്ലെങ്കിൽ മരുന്ന് കൊടുക്കണോ മരുന്ന് കൊടുക്കാതെ മാറ്റാൻ പറ്റുമോ, ഈ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം സ്വയം അതിൽ ഇൻവോൾവായി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവണം. എന്നാൽ നിർഭാഗ്യവശാൽ ആധുനിക കാലത്തെ ഡോക്ടർമാർക്ക് ഈ രണ്ട് സാഹചര്യങ്ങളുമില്ല. എല്ലാം പ്രോട്ടോക്കോളാണ്. ടെസ്റ്റിംഗ് പ്രോട്ടോക്കോൾ അനുസരിച്ച് മാത്രം രോഗനിർണയം നടത്തുക. യന്ത്രം പറയും അതാണ് രോഗം. രണ്ട്, ഏത് രോഗമാണോ യന്ത്രം പറയുന്നത് അതിനുള്ള ചികിത്സ ഇന്നതാണെന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് കൊടുക്കുക. ഇങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ ഡോക്ടർമാരെ നമുക്ക് ഡോക്ടർമാരെന്ന് വിളിക്കാൻ പറ്റില്ല. അവർ വെറും എക്സിക്യൂട്ടീവുകൾ മാത്രമാണ്. അല്പസ്വല്പം എഴുത്തും വായന അറിയാവുന്ന ആൾക്കാർക്കെല്ലാം ചെയ്യാൻ പറ്റുന്നൊരു പണിയാണ് ഇപ്പോഴത്തെ ഡോക്ടർമാർ ചെയ്യുന്നത്. അവർക്ക് യഥാർത്ഥത്തിലുള്ള വൈദ്യന്മാരായിട്ട് മാറാൻ പറ്റുന്നില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഞാൻ മെഡിക്കൽ സയൻസിനോട് പറയാണ്, നിങ്ങൾക്ക് ഇതൊരു വേക്കപ്പ് കോളാണ്. ഇങ്ങനെ തന്നെ മെഡിക്കൽ സയൻസ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഇപ്പോഴേ ഒലിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ജനങ്ങൾ ഡോക്ടർമാരെ വിശ്വസിക്കുന്നത്, ഇപ്പോഴും ജനങ്ങൾ ഡോക്ടർമാരെ വിശ്വസിക്കുന്നത് മുമ്പുണ്ടായിരുന്ന ഡോക്ടർമാരുടെ മഹത്വം മൂലമാണ്. മുമ്പുണ്ടായിരുന്ന ആത്മാർത്ഥതയുള്ള രോഗചികിത്സ അറിയാവുന്ന ഡോക്ടർമാരിൽ അവർക്കുണ്ടായിരുന്ന വിശ്വാസമാണ് നിങ്ങളിപ്പോൾ മുതലെടുക്കുന്നത്. എന്നാൽ ഇപ്പോഴുള്ള ഡോക്ടർമാരിലും ഇപ്പോഴത്തെ ആശുപത്രികളിലും ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെയാണ് സംഭവിക്കുന്നത്. അവരുടെ ഉള്ളിലേക്ക് വൈദ്യശാസ്ത്രത്തെക്കുറിച്ചുള്ള വിശ്വാസം വന്നതും കുറേശ്ശെ കുറേശ്ശെയാണ്, ഗ്രാജുവലായിട്ടാണ്. അന്നുണ്ടായിരുന്ന ഡോക്ടർമാർ ആത്മാർത്ഥതയുള്ളവരായിരുന്നു. അന്ന് മെഡിക്കൽ സയൻസ് ഇതുപോലെ കച്ചവടമായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് വിശ്വാസമുണ്ടായി, അവർ നിങ്ങളിൽ ആശ്രിതരായി. ഇന്ന് നിങ്ങൾ എങ്ങനെയാണ് ചികിത്സിക്കുന്നത് എന്നുള്ളത് അവർക്കറിയാം. അവർ ഗതികേട് കൊണ്ട് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നു. പക്ഷേ അവർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിങ്ങളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഗ്രാജുവലായിട്ട് ജനങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ അവസാനം നിങ്ങളെ പൂർണ്ണമായിട്ടും അവർ കൈയൊഴിയും. ഒരു ഭാഗത്ത് ഒരു വിഭാഗം താഴോട്ട് പോകുമ്പോൾ നിങ്ങൾ അറിയണം, മറുഭാഗത്ത് മറ്റേതെങ്കിലും ഒന്ന് ഉയർന്നു വരും. ഒന്ന് തളരുമ്പോൾ അത് മറ്റൊന്നിന് വളമായിട്ട് മാറും. നിങ്ങൾ നാളെ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു വൈദ്യശാസ്ത്ര ശാഖയായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നീട് ആ വിശ്വാസം തിരികെ പിടിക്കാൻ നിങ്ങൾ ഒരുപാട് വിയർക്കേണ്ടി വരും. നിങ്ങളൊരു പക്ഷേ ഒരു നൂറ്റാണ്ട് കടന്ന് കഷ്ടപ്പെട്ടാൽ പോലും നഷ്ടപ്പെട്ടു പോയ വിശ്വാസം തിരികെ പിടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുക. ജനങ്ങളുടെ വിശ്വാസം പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും ശരി നിങ്ങൾക്ക് നിലനിൽപ്പുണ്ടാവില്ല. എനിക്കൊരിക്കലും മെഡിക്കൽ സയൻസ് നശിച്ചു പോകണമെന്ന് ആഗ്രഹമില്ല. അതുകൊണ്ട് പറയുകയാണ്, ഇത് വെറും കച്ചവടമായിട്ട് മാത്രം കാണാതെ ഇതിൽ ആത്മാർത്ഥമായിട്ടുള്ള സേവനം കൂടി നിങ്ങൾ നൽകുക. കുറേയൊക്കെ പണം വാങ്ങുന്നതിനോട് വലിയ വിരോധം എനിക്കില്ല. പക്ഷെ വാങ്ങുന്ന പണത്തിന് ഉള്ള മൂല്യം വരുന്നവർക്ക് കൊടുക്കണം. ഒരു വ്യക്തിയെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവൻ ആജീവനാന്തം ഞങ്ങളുടെ കസ്റ്റമറായിട്ട് നിൽക്കണം എന്നുള്ള കൺസെപ്റ്റ് വെച്ചുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നാൽ, നിങ്ങൾ എപ്പോഴും തിരക്കിലായിരുന്നാൽ, വരുന്ന രോഗികളെയൊക്കെ ആവശ്യമില്ലാത്ത ടെസ്റ്റുകൾക്ക് പറഞ്ഞു വിടുകയും ആവശ്യമില്ലാത്ത മരുന്നുകൾ കൊടുത്ത് അവരുടെ ആരോഗ്യം നശിപ്പിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറേ കാലം കഴിയുമ്പോൾ ഇതെല്ലാം തിരിച്ചറിഞ്ഞ് ജനങ്ങൾ നിങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കും. അങ്ങനെ ഒരു സാഹചര്യം വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അത് നഷ്ടപ്പെടുത്താതെ നോക്കേണ്ടത് നിങ്ങളാണ്. നോക്കിയാൽ അത് നിങ്ങൾക്ക് തന്നെ നല്ലത്. Thank you.